ക്രിസ്മസിന് ശേഷമാണ് ക്രിസ്മസിനെടുത്ത വ്ളോഗ് ഇടുന്നത്. സോ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ക്രിസ്മസിന്റെ രാവിലെ പള്ളിയിലെല്ലാം പോയി. പള്ളിയിൽ പോയപ്പോൾ നല്ല ഒരു കുഞ്ഞ് പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളി, Captain Jerry Premraj Memorial C S I Church. അതിനുശേഷം ദേ എല്ലാവരും കൂടെ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോയപ്പോഴാണ് ഇതാണ് ഇവൻ ഇവൻ ഒരുപാട് നാളായി എന്നെ കണ്ടിട്ട്. അപ്പോൾ അതിന്റെ ഒരു സ്നേഹപ്രകടനമാണ്. ഒന്ന് സംശയിച്ചിട്ട് ഇതേ ഓടി വരുവാണ് ഞങ്ങളുടെ സിത്സു. കുഞ്ഞിയുടെ നായ്ക്കുട്ടിയാണ്, എന്നാലും ഭയങ്കര സ്നേഹമാണ് സിത്സുവിന്. അവനെ അൺബിലീവബിളായിരുന്നു ഞാനിവിടെ വന്നത്. കുറേ നേരം എന്റെ കൂടെ ഇരുന്നു സിത്സു. അതിനുശേഷം എന്താ, അവരുടെ കുഞ്ഞിയുടെ മക്കളെ എല്ലാവരെയും കണ്ടു. പിന്നെ അമ്മൂമ്മയുടെ ഉണ്ണിയപ്പവും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ.